നാടിന് ഓണസമ്മാനമായി ചെർക്കളയിലെ മേൽപ്പാത തുറക്കുമെന്ന വാക്കും വിഫലമായി. ചെർക്കളയിൽ കുണ്ടും കുഴിയുമായി സർവീസ് റോഡ് അപകടാവസ്ഥയിൽ തുടരുമ്പോഴും മേൽപ്പാത അടഞ്ഞുതന്നെ. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 2 വർഷത്തിലേറെയായി ചെർക്കളയിൽ വലിയ ഗതാഗതക്കുരുക്കാണ് ഉണ്ടാവുന്നത്. 13 മീറ്റർ വീതിയും 546 മീറ്റർ നീളവുമുള്ള കാസർഗോഡ് ഭാഗത്തുനിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന മേൽപ്പാതയുടെ ഭാഗമാണ് ഓണത്തിനു മുൻപ് തുറക്കാനിരുന്നത്. ചെങ്കള ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നിന്ന് തുടങ്ങുന്ന മേൽപ്പാത 21 തൂണുകളിലൂടെ കടന്ന് VK പാറയ്ക്ക് സമീപമാണ് അവസാനിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ കോൺക്രീറ്റ് സ്ലാബിനു മുകളിലുള്ള ടാറിംഗ് നടത്തും. ഇത് പൂർത്തിയായാൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്ന് നിർമ്മാണ കരാർ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി മാനേജർ പറഞ്ഞിരുന്നു. ഓണം കഴിഞ്ഞ് മാസം ഒന്ന് പിന്നിട്ടിട്ടും യാതൊരുവിധ മാറ്റവും ഉണ്ടായില്ല. അശാസ്ത്രീയമായ നിർമ്മാണത്തെ തുടർന്ന് ദേശീയപാത എന്ന് പൂർത്തിയാകുമെന്ന് യാതൊരു വ്യക്തതയുമില്ലെന്ന് പൊതുപ്രവർത്തകൻ നാസർ ചെർക്കളം പറഞ്ഞു.
മേഘ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കമ്പനി നാളിതുവരെയായി 50% പൂർത്തിയാക്കാത്തത് കൊണ്ടുണ്ടായ ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത്രയും കഷ്ടത ജനങ്ങൾക്ക് അനുഭവിക്കാൻ അവർ അവസരമുണ്ടാക്കി. ഇപ്പോൾ ഇതൊക്കെ സഹിച്ച് ഈ ഡിസംബറിൽ, 2025 ഡിസംബറിൽ ഇത് ഓപ്പണാകുമെന്ന് കരുതി ഈ കഴിഞ്ഞ ഓണത്തിന് ഈ എന്റെ പുറകിൽ കാണുന്ന ഈ ബ്രിഡ്ജ് ഓപ്പൺ ചെയ്യുമെന്ന് പോലും പറഞ്ഞ് അതും ജനങ്ങളെ കബളിപ്പിച്ചു. നാളിതുവരെയായി ചെയ്ത വർക്കിൽ ഗുണനിലവാരമില്ല എന്നുള്ളത് സാധാരണ ജനങ്ങൾക്ക് പോലും വ്യക്തമാവും. മൂന്ന് പാലങ്ങളുണ്ട് ഇവിടെ ചെർക്കളയിൽ. ഇതിലെ 50%, ഒരു പാലം 80% പൂർത്തിയായി, മറ്റൊരു പാലം 50% പൂർത്തിയായി, മറ്റൊരു മൂന്നാമത്തെ പാലം 20% വർക്കേ പൂർത്തിയായിട്ടുള്ളൂ. ഇങ്ങനെ ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന ഒരു നിർമ്മാണ കമ്പനിയാണ് മേഘ. അതിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചെർക്കളയിൽ നിലവിൽ പൂർണ്ണമായും തകർന്ന റോഡിൽ മഴയിൽ ചെളിവെള്ളം കെട്ടി കാൽനടയാത്ര പോലും പ്രയാസപ്പെടുന്ന അവസ്ഥയിലാണ്. വെള്ളം ഒഴുകിപ്പോയിരുന്ന ഓവുകളും മറ്റും മേൽപ്പാതയുടെ നിർമ്മാണവേളയിൽ മണ്ണിട്ട് മൂടുകയും പുതിയ ഓവുചാലുകൾ പണിയാതിരുന്നതുമാണ് കടകളിലുൾപ്പെടെ ചെളിവെള്ളം കയറുന്നതിന് ഇടയാക്കിയത്. സർവീസ് റോഡ് പണിയുന്നതിന് മുൻപ് ഓവുചാലുകൾ ഉണ്ടാക്കി വെള്ളം ഒഴുകുന്നതിന് സൗകര്യമൊരുക്കണമെന്ന് നാട്ടുകാരും വ്യാപാരികളും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നഗരത്തെ ആകപ്പാടെ ചളിക്കുളമാക്കുന്ന നിർമ്മാണമാണ് ദേശീയപാതയുടേതെന്ന് നാസർ ചെർക്കളം കൂട്ടിച്ചേർത്തു.
ഇവിടെ ചെർക്കളയിൽ നാനാ ദിക്കുകളിൽ നിന്ന് വരുന്ന മഴവെള്ളം, ഈ ഒഴുകി വരുന്ന മഴവെള്ളമൊക്കെ തുറന്ന ഡ്രൈനേജിലായിരുന്നു നേരത്തെ പോയിരുന്നത്. അതൊക്കെ അടച്ചുപൂട്ടി ഇല്ലാതാക്കി ഇപ്പോൾ വെറും 1 മീറ്ററിന്റെ 100 സെന്റിമീറ്ററിന്റെ ബോക്സ് ഭൂമിക്കടിയിൽ, അതും 1.5 മീറ്റർ താഴ്ചയിൽ സ്ഥാപിച്ചുകൊണ്ടാണ് ഈ മഴവെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഇവരുണ്ടാക്കിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഏതൊരാൾക്കും ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാവുന്ന ഒരു കാര്യമാണ്, തുറന്ന ഓപ്പൺ ഡ്രൈനേജിൽ പോയിക്കൊണ്ടിരുന്ന മഴവെള്ളം ഈ ഭൂമിക്കടിയിലുള്ള 1.5 മീറ്റർ ഡ്രൈനേജിൽ പോവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ചെർക്കള ടൗൺ പൂർണ്ണമായി ചളിക്കുളമായി മാറി. കഴിഞ്ഞ 3 റൈനി സീസൺ മഴക്കാലം നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടു. അന്തർ സംസ്ഥാന പാത കൂടിയാണ് ഈ ചെർക്കള ജംഗ്ഷൻ. ഇവിടെ ആളുകൾ വന്നിറങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു ചടങ്ങിന് പോകാൻ വേണ്ടി നല്ല വസ്ത്രങ്ങളും ഷൂ ചെരുപ്പുകൾ ഇട്ട് വന്നു കഴിഞ്ഞാൽ മുഴുവനും അഴുക്കായി ഒരു ജീവിതം ആകെ പൊറുതിമുട്ടിയ ഒരവസ്ഥയിലാണ് കഴിഞ്ഞ 2.5 വർഷക്കാലം മുന്നോട്ട് പോയത്. ഇപ്പോൾ ഈ വർക്ക് എന്ന് തീരുമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു അറിവ് ഒരാൾക്കുമില്ല. ഉദ്യോഗസ്ഥന്മാർ അതിനെ പറ്റിയിട്ട് ഒരക്ഷരം മിണ്ടുന്നില്ല. ഈ വർക്ക് ചെയ്യുന്ന അവർ തന്നെ ഇവിടുത്തെ തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള സുരക്ഷ ഉറപ്പുവരുത്താത്ത കാരണം ഒരാൾ മേലെ നിന്ന് താഴെ വീണ് മരണപ്പെട്ടു. അതിനുശേഷം അവരെ കൂടെ ഉണ്ടായിരുന്ന 10, 35, 40ഓളം തൊഴിലാളികൾ ഇവിടെ വിട്ടുപോയി. മറ്റൊരു ടീം വന്നു. ഓരോ ആഴ്ചയിലും ഓരോ പീസ് വർക്കുകളും വ്യത്യസ്തമായിട്ടുള്ള സബ് കോൺട്രാക്ടറെ കൊണ്ടാണ് ഇവർ ചെയ്യിപ്പിക്കുന്നത്. കൃത്യമായ ഒരു ഫണ്ട് നീക്കി വെക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഈ വർക്ക് ഇത്രയും മോശമാവാൻ കാരണം, ഇത്രയും ഡിലേ ആവാൻ കാരണം ആവശ്യമായിട്ടുള്ള പരിഗണന മേഘ എഞ്ചിനീയറിംഗ് ഈ ഒരു ഭാഗത്തേക്ക് നൽകിയിട്ടില്ല. അത് കൃത്യമായി പരിശോധിക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് സാധിച്ചിട്ടില്ല. അവരെയും രണ്ട് കൂട്ടരെയും ഇതിനു വേണ്ടി മോണിറ്റർ ചെയ്യാൻ ജില്ലാ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. പല പരാതികളും നമ്മൾ നൽകി. അതുപോലെ ഒരുപാട് മീറ്റിങ്ങുകൾ കലക്ടർ നേരിട്ട് വിളിച്ചു ചേർത്തു. ഇതിലൊന്നും കൃത്യമായിട്ടുള്ള പരിഹാര നിർദ്ദേശങ്ങൾ തരാൻ, അവർ തന്ന നിർദ്ദേശങ്ങൾ അത് പാലിക്കപ്പെടാനോ അതല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ ഏതെങ്കിലും രീതിയിൽ മിനിറ്റ്സിൽ ചേർക്കാനോ പോലും തയ്യാറാവാത്ത രീതിയിൽ ഒരു കൂട്ടുകച്ചവടം, എല്ലാവരും കൂടി ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു നിലപാടാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലായി തുടർന്ന് വന്നത്.
ജനജീവിതം തന്നെ ദുസ്സഹമാക്കുന്ന ചെർക്കളയിലെ ദേശീയപാത നിർമ്മാണം എത്രയും പെട്ടെന്ന് തന്നെ ശാസ്ത്രീയമായി തന്നെ പൂർത്തീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. സർവീസ് റോഡ് പോലും നേരെയില്ലാത്ത ദേശീയപാതയിലൂടെ കുട്ടികൾ ഉൾപ്പെടെ കടന്നുപോകുന്നത് ഭീതിയോടെ. ഓണസമ്മാനം ക്രിസ്മസിനെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. Binduja Jai, News 14 Live, Kasaragod.